Chennaiyin F സിക്കെതിരായ മത്സരത്തിൽ നോവ സദൂയിയും അഡ്രിയാൻ ലൂണയും കൊമ്പുകോർത്തിരുന്നു. ബ്ലാസ്റ്റേഴ്സിലെ സഹതാരങ്ങൾ തമ്മിൽ പോരടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായി. ലൂണയുടെ ഭാഗത്താണോ നോവയുടെ ഭാഗത്താണോ ശരിയെന്ന ചോദ്യവുമായി ആരാധകർ ഇരു ചേരികളിലായി തിരിഞ്ഞു. പരസ്യമായി സഹതാരങ്ങൾ കലഹിച്ചത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലും ആശങ്ക നിറച്ചു. ഇനി വരുന്ന മത്സരങ്ങളിൽ ഈ പോരിന്റെ അലയൊലികൾ ഉണ്ടാവുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. എന്നാൽ ആ സംഭവത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് Kerala Blasters പരിശീലകൻ പുരുഷോത്തമൻ പ്രതികരിച്ചത്. ഫുട്ബോളിൽ ഇതെല്ലാം സ്വാഭാവികമാണ്, അതൊരു പ്രശ്നമല്ല. അവർ പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മൈതാനത്ത് സംഭവിക്കുമെന്ന് ഇരുവർക്കും അറിയാം. അവർക്കിടയിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു പുരുഷോത്തമൻ പറഞ്ഞത്. തനിക്കാണ് തെറ്റുപറ്റിയതെന്നും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരിക്കലും താൻ നോവയോട് ആ വിധം പെരുമാറാൻ പാടില്ലായിരുന്നുവെന്നുമായിരുന്നു ലൂണയുടെ പ്രതികരണം. എന്തായാലും പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ Chennaiyin F സിക്കെതിരായ ജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. എന്നാൽ വരും മത്സരങ്ങളിൽ നോവ ലൂണ സഖ്യത്തിലുണ്ടായ അസ്വാരസ്യം ടീമിന്റെ പ്രകടനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. ഫെബ്രുവരി പതിനഞ്ചിന് മോഹൻ ബഗാനെതിരായാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തണമെങ്കിൽ ഇനി വരുന്ന അഞ്ച് കളിയും കേരള ബ്ലാസ്റ്റേഴ്സിന് ജയിക്കണം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.